സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കഷ്ടപ്പാടാണ് അല്ലേ? ആണോ?
ഇവിടെ നമ്മളെ ഹോൾസെയിൽ വില നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ നട്ടു വരുന്ന കപ്പയാണ്.
ഇവിടെ സീരിയസ് ഒക്കെ ആയി. ആ പറ.
നമ്മൾ ചിറ്റാറിലെല്ലാം നമ്മൾ രണ്ടര കിലോ കപ്പ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു മൂന്ന് കിലോ മൂന്ന് കിലോ ഒരു മൂന്നര കിലോ കപ്പകൾ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ആ സ്വന്തം പറമ്പിൽ നിന്ന് വെട്ടിയെടുത്തോണ്ട്.
സ്വന്തം അതുകൊണ്ടാണല്ലോ നമ്മൾ കൊടുക്കാൻ പറ്റും, അല്ല നമുക്ക് കൊടുക്കാൻ പറ്റും ഇങ്ങനെ.
ആ അപ്പം അതാണ് ആ ആള് സ്വന്തം പറമ്പിൽ നിന്ന് വെട്ടിയെടുത്ത സ്വന്തം നാട്ടുകാരൻ അല്ലേ?
അതെ അതെ.
രമേശ് ടപ്പിയോക്ക. രമേശ് ടപ്പിയോക്ക അല്ലേ? രമേശ് ടപ്പി. ഏ ബൈ ക്യാലേ ലേലോ ലേലോ സൗ റുപ്യ സൗ റുപ്യ.
രാവിലെ ഒരു ഒരു പിക്കപ്പ് നടത്തുന്ന സാധനം കൊണ്ടുവന്നതാണ്.
എന്തുമാത്രം ഇനിയുണ്ട്?
ഇനി നമ്മൾ ഒരു പത്ത് ഇരുന്നൂറ് മൂട് കപ്പ കൊണ്ടുവന്നതാണ്.
ഇരുന്നൂറ് രൂപ. അപ്പം ഇനി എന്ത് ഇനിയുണ്ടോ?
ഇനി ഇനി കുറച്ച് ഇനിയുണ്ട്, ഇനി ഒരു പത്തഞ്ഞൂറ് മൂട് കപ്പ പറിക്കാനുണ്ട്.
അഞ്ഞൂറ് കൂടെ ഉണ്ടല്ലേ? അപ്പോൾ ഇനി ഒരു ഒരു മാസം കാര്യങ്ങളല്ലേ?
ഒന്നര മതി, ഒന്നര ആ മൂന്നര മതി. എന്നുവെച്ചാൽ നമ്മൾ ന്യായമായിട്ട് രീതിയിലുള്ള കപ്പ കൊടുക്കുന്നത്.
സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് ഇതൊരു പ്രചോദനമാണല്ലേ?
അത് നമ്മൾ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്ന അവർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി നമ്മൾ
ആ കൊടുക്കാൻ ആ കൊടുക്ക് കൊടുക്ക് പരിപാടി നടക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഈ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ വലിയ കപ്പയല്ലേ, ചെറിയ കപ്പ കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
വേറൊരു കാര്യമുണ്ട്. ഈ ഒക്കെ രണ്ട് പ്രാവശ്യത്തെ ഉണക്കായില്ല, ചിങ്ങത്തിലും ഉണക്കായിരുന്നു, ഇപ്പോഴും ഉണക്കായിരുന്നു.
ആ ആ ഹാ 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 ഉണക്കാരം. അപ്പോൾ വെയിറ്റ്
അതാണ് അതാണ് കപ്പ.
ഒന്നാ മതി അല്ലേ? അപ്പോൾ കിലോയ്ക്ക് നൂറ് രൂപ വെച്ച് കൊടുക്കുകയാണല്ലേ? കപ്പ ഇഷ്ടപ്പെട്ടോ? മൂന്ന് കിലോ നൂറോ?
മൂന്ന് കിലോ നൂറ് നിങ്ങൾ അതായത് പറയണ്ട, എനിക്ക് വേണ്ട.
മൂന്ന് കിലോയോ? ഓ എനിക്ക് വയ്യ. ഏ നിനക്ക് അപ്പോൾ ഞാൻ ചെറിയ കപ്പയാ, നല്ലോണം വേവും അല്ലേ? നല്ലോണം വെന്തോളും. അവിടെ അവിടെ മഴ പെയ്യുന്നുണ്ടോ? മഴ പോകുന്നുണ്ടോ?
ഒന്നര കിലോ കപ്പ രണ്ട് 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 കിലോ കപ്പയെ കൊടുക്കുക.
നോക്കി, മഴ മഴ ലാഹയിലെ മഴയുടെ ഇത് നോക്കി, മഴ പെയ്യുന്നുണ്ട്, നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാഹയിൽ അപ്പം ഞങ്ങളിവിടെ തകൃതിയായിട്ട് കപ്പക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബൈ കപ്പ അല്ലല്ലോ, കപ്പ നല്ല കപ്പ വൈകിട്ട് അടിച്ചിട്ട് ഏതേ. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ കപ്പ കൃഷിയിലേക്ക് മാറാനുള്ള ഒരു കാരണം എന്തോ അത് പറ.
കപ്പ കൃഷിക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അവിടെ സ്ഥലമുണ്ട്, നമ്മൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ.
ഒരു ബ്രാൻഡ് നെയിം ആക്കിക്കൊണ്ട് ഞാൻ ചോദിക്കുന്നെന്ന് തോന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ സ്വന്തം സ്വന്തം
അല്ല, അത് ഞാൻ ചോദിച്ചല്ല. കപ്പ ഒരു നിങ്ങളിവിടെയൊക്കെ ഇവിടുത്തെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ ചുമ്മാതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഇപ്പം നമ്മൾ പറഞ്ഞാൽ വേറെ ഉണ്ട്. ഇതിപ്പം ഇപ്പം നമുക്ക് ഇവിടെ
അല്ല, ഞാൻ ഞാനൊരു പോയിന്റ് ചോദിക്കുന്നത്, ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ചുമ്മാതെ കിടക്കുന്നുണ്ട് അച്ഛാ. ഈ പോയ കിടക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കപ്പ കൃഷി ചെയ്തുകൊണ്ട് ലീസിനെടുത്തുകൊണ്ട് കപ്പ കൃഷി ചെയ്ത് നിങ്ങൾക്ക് ഇതൊരു ആധികാരികമായിട്ട് പാക്കറ്റിലാക്കി കൊടുത്തൂടെ?
ഇതിപ്പം നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ
നമ്മൾ എസ് എൻ ഡി പി കോളേജിൻ്റെ സ്ഥലം നമ്മൾ പാട്ടം എടുത്ത് അവിടെ, അതെ അതെ, നമ്മൾ പാട്ടം എടുത്ത് അവിടെ നമ്മൾ
ഓ പാട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നമ്മുടെയൊക്കെ സപ്പോർട്ട് വേണമെങ്കിൽ പറ, നമുക്കെല്ലാം കൂടെ ഒന്ന് ആധികാരികമായിട്ട്.
അത് പാട്ടം പാട്ടം എടുത്താണ് ചെയ്യുന്നത്.
ആ
നമ്മളിപ്പോൾ അതിനെ ഇപ്പം ഭയങ്കര പന്നി ശല്യമുണ്ട്, അതുപോലെ തന്നെ എലി ശല്യം, അതിന് കൂടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശല്യം എന്ന് പറഞ്ഞാൽ മയിലിൻ്റെ ശല്യം.
പന്നി ശല്യം, ആഹാ ആ മയിൽ ശല്യം.
അതാണ് നമുക്ക് ഭയങ്കര മയിൽ, ഭയങ്കരമായിട്ട് ശല്യമാണ് ഈ മയിലിൻ്റെ ശല്യം.
അപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ച് പറയുന്നില്ല, ഈ കഥയില്ല,
ഓ അത് പറയേണ്ടുന്നൊരു കാര്യമില്ല. മയിൽ വന്ന് കൂട്ടം കൂടെ കൂടി വന്നിട്ട് കപ്പകൾ മൊത്തം മൊത്തം കൊത്തിപ്പറിച്ച് തിന്നുവാണ്.
ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ചോട് നമ്മുടെ ഈ കോഴി
കാര്യം എനിക്ക് തോന്നുന്നു ഈ വന്യമൃഗങ്ങളിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം ഈ മയിലാന്ന് തോന്നുന്നു.
ആന്നാന്ന് ഇത് വന്നിട്ട് നമ്മൾ നമ്മൾ കോഴി ചതഞ്ഞോട്ട് ചതയോ ചതയോ ചതഞ്ഞിട്ട് മൊത്തം കൊത്തി കൊത്തി അങ്ങ് തിന്നുവാ.
മയിൽ കൊത്തി കൊത്തി തിന്നുവാ.
ഇപ്പോൾ നമുക്ക് പന്നി ഏതെങ്കിലും പിന്നെ എലി എലിയൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയും ചെയ്യാം.
ആ
പക്ഷേ ഇതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാം.
കേന്ദ്ര സർക്കാരിൻ്റെ അല്ലേ, നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇതിനെന്തെങ്കിലും നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളകത്തായി പോകും.
ആ ഹാ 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 ആണാണാണ് ആണ് ആണ്
അതാണ് ഏറ്റവും പന്നി മയിലിൻ്റെ ശല്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ. ആ ഹാ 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 അപ്പോൾ എന്തായാലും നല്ല ടപ്പയൊക്കെ ഉണ്ട്. ചിറ്റാറി വന്നാൽ നല്ല ഫ്രഷ് സാധനം സ്വന്തം പറമ്പിൽ നിന്ന്, അല്ല സ്വന്തമല്ല ലീസിനെടുത്ത് ചെയ്ത, അതായത് ഒരു യു ആ അല്ല ഇങ്ങനൊരു സംഭവത്തിലേക്ക് വരാനുള്ളൊരു പ്ലാൻ ഉദ്ദേശം രക്ഷപ്പെടണം.
അതെ അതെ, നമ്മൾ എസ് എൻ കോളേജിൻ്റെ എസ് എൻ കോളേജിൻ്റെ സ്ഥലം നമ്മൾ രക്ഷപ്പെടണം, എങ്ങനെയും
അതെ, ആ ഒരു ദിവസത്തെ അതെ ഒരു വീടെങ്ങനെയും പോറ്റണം. അതെ, സ്വന്തമായിട്ട് പിക്കപ്പുള്ള മനുഷ്യനാണ്. എന്നാലും കൃഷിയിലേക്ക് ഇറങ്ങിയതിൽ മോസ്റ്റ് welcome.
അതാണ് നമ്മൾ അല്ലാത്ത സമയത്ത് വന്നാൽ പിക്കപ്പ് ഉള്ളൂ.
ഗൾഫിലായിരുന്നു, ഗൾഫുകാരനായിരുന്നു.
ഏ ഗൾഫുകാരനായിരുന്നു, പ്രവാസിയായിരുന്നു. നൈസായിട്ട് പറയാ, അച്ഛനും പ്രവാസിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക. അപ്പോൾ ഒരു പ്രവാസി എന്തായാലും നല്ല കാര്യം കേട്ടോ. സ്വന്തം നാട്ടിൽ ചെറിയ ചെറിയ ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ട് എങ്ങനെയുണ്ട്?
കൃഷി കൊണ്ട് നമ്മൾ നല്ല ലാഭമാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളൊരു രണ്ട് ലക്ഷം രൂപ കപ്പ ഞങ്ങൾ വിറ്റു കഴിഞ്ഞ വർഷം.
വിറ്റു, കഴിഞ്ഞ വർഷം വിറ്റു,
പക്ഷേ ഈ വർഷം നമുക്ക് ഈ ഉണക്ക് ആയതുകൊണ്ട് നമുക്ക് അത്രയും കിട്ടത്തില്ല.
കിട്ടിയില്ല. അപ്പോൾ അധ്വാനിച്ചാൽ ഫണ്ട് ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം.
പക്ഷേ നല്ലപോലെ കാശുണ്ടാക്കാം, അധ്വാനിക്കാൻ നമുക്ക് നല്ലപോലെ കാശുണ്ടാക്കാം.
അധ്വാനിച്ചാൽ കാശുണ്ടാക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ രമേശ് ടപ്പിയോക്കാസ്. രമേശ് കപ്പ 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 ഏ എവിടെ ഉണ്ടോ ഉണ്ടോ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് പറയുന്നു.
ഏതാ പോട്ടോ പോട്ടോ പോട്ടോ.
ഇത് വേറെ പ്ലാനാണ് ഞങ്ങളുടെ അല്ലേ? ഞങ്ങളിപ്പോൾ ഇപ്പോൾ ആൾ കയറുക ഇവിടെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. എന്തായാലും നല്ല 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 കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഓക്കെ, പോകട്ടെ.
Thank you thank you.
Good bye, good bye. അച്ഛാ, അച്ഛൻ എന്തെങ്കിലും പറയണ്ടോ?
ഓ എന്താ പറയാനാ, കപ്പ എങ്ങനെ തീർക്കും അതേ ഉള്ളൂ.
ഏ അല്ല, പുതിയ ബ്രാൻഡ് കപ്പ ഉണ്ടാക്കാറ, കപ്പ ബ്രാൻഡ് കപ്പ.
ഇല്ലേ, കപ്പ എങ്ങനെ തീർക്കും, അതാ നമ്മുടെ പരിപാടി ഇല്ലയോ? ആരെല്ലാം വിളിച്ച് ഏൽപ്പിക്കുക
പാമ്പ് പിടുത്തം മാത്രമേ ഉള്ളൂ, എനിക്ക് പാമ്പ് പിടുത്തം മാത്രമേ ഉള്ളൂ അല്ലേ? പാമ്പുണ്ടാ ഞാനവിടെ ഉണ്ടല്ലേ? അപ്പൊ നമ്മ അതാണ് കപ്പയെങ്കിലും അതല്ലേ.
ഇല്ലേ, കപ്പ എങ്ങനെ തീർത്ത് കൊടുക്കും, അതാണ് നമ്മുടെ. അതിനെ ഇവിടെ ചുമ്മാ ഇരിക്കും.
തീർന്നു, ഇനി കുറച്ച് കപ്പ ഉള്ളൂ.
നോക്കി, മുമ്പേ അവിടെ മല ഉണ്ടായിരുന്നു, ഇപ്പൊ ആ മല ഇപ്പൊ അവിടെ ഇല്ല. കാര്യം നല്ല മഴയാ. അയ്യോ എടാ, പുള്ളിയുടെ കപ്പ സംരംഭത്തെ നമ്മളൊന്ന് ഉഷാറാക്കുകയാണ്. പുള്ളി കപ്പ നല്ല കാര്യമായിട്ട് അങ്ങനെ നടക്കട്ടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വലിയ വലിയ സംരംഭകനായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ പറയുക. ഓക്കെ. അപ്പോൾ എന്തായാലും അതാണ് നല്ല മാങ്ങയാണ്. മാങ്ങ എന്നാ വിലയാ പറഞ്ഞേ? മാങ്ങ എന്നാ വിലയാ? വില എന്നാ വില എന്നാ കേൾക്കട്ടെ, വില കേൾക്കട്ടെ, വില കേൾക്കട്ടെ. സ്പെഷ്യൽ വിലയാന്നാ പറഞ്ഞത്. എന്താ വില എന്നാ? വില എങ്ങനെ? വില പറ.
ഒന്നര കിലോ.
ഏ ഒന്നര കിലോ നൂറല്ലേ? എന്നാ ഒന്നര കിലോ നൂറ്. എവിടുത്തെ മാങ്ങയാ?
ഇതോ ഇതിവിടെ ഹരിപ്പാട്
ആ എവിടുത്തെ? ഹരിപ്പാടെ മാങ്ങ കേട്ടോ. പയറിനോ? നല്ല പയറുണ്ട് കേട്ടോ, നല്ല പയറുണ്ട്.
വേറെ
ഗുഡൻ പയറ്. നല്ല വെണ്ടയ്ക്കയാണ്. അല്ല വെണ്ടയ്ക്ക ഇതെന്ന് ഇതിന് പറഞ്ഞെന്തോ കോവയ്ക്ക, സോറി പേരറിയത്തില്ല. കോവയ്ക്കാണ്, നല്ല കോവയ്ക്ക. നല്ല തക്കാളിക്ക്, തക്കാളിക്കൊക്കെ എന്നാ വിലയാ?
നല്ല അടിപൊളി പാവയ്ക്കായിരുന്നു. തക്കാളി നൂറ് രൂപ, നല്ല വില.
നൂറ് രൂപ അല്ലേ? ഇത് ഇത് പോളിഷ് ചെയ്യാത്ത തക്കാളിയാ, പറ്റത്തില്ല.
നമ്മുടെ കട കേട്ടോ, പരിചയം വേണ്ട, അണ്ണനെ വിളിച്ചാൽ നമ്മുടെ കടയ്ക്ക് പരിചയം വേണ്ട, വിളിച്ചാൽ
നല്ല മുളകുണ്ട്, മുളക്. പരസ്യം വേണം, പരസ്യമില്ല. ആ ഇങ്ങനെ വിളിച്ചാൽ പരസ്യം വേണം, ഇങ്ങനെ വിളിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ കോവയ്ക്കകത്ത് തീർന്നു അല്ലേ? കോവയ്ക്ക് കിലോ എന്നാ വിലയായിരുന്നു?
കോവയ്ക്കായ കോവയ്ക്ക ഒന്നരയ്ക്ക് നൂറ്, രണ്ട് കിലോ നൂറ്.
ആ ഞാനീ ചോദിക്കുന്നത് നാട്ടുകാർക്ക് പ്രയോജനം ഉണ്ടോന്ന് കരുതിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലേ അണ്ണാ?
നാളെ ഇത് അറിഞ്ഞു കേട്ട് ഇവിടെ വന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ മാർക്കറ്റിൽ നടക്കുന്ന വില അനുസരിച്ച് ഫ്രഷ് സാധനമാണ്.
ആ അത് തന്നെ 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 അത് തന്നെ.
ഇവിടെ പാവയ്ക്ക ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് കൊണ്ട് പാവയ്ക്ക കൊണ്ട് കൊണ്ട് താത്ത് വെച്ചതേ ഉള്ളൂ, അന്നേരം തീർന്നു.
അതിൻ്റെ ചേച്ചി എടുത്ത് കാണിക്കുന്നത്
ഒരു പതിനഞ്ച് കിലോ പാവയ്ക്ക ഉണ്ടായിരുന്നു, നല്ല
തീർന്നല്ലേ?
നല്ല നാടൻ പാവയ്ക്ക.
നല്ല പാവയ്ക്ക.
ഇതൊക്കെ കമ്മീഷൻ തരണം കേട്ടോ, ഇങ്ങനെയൊക്കെ വയ്ക്കുന്നത്
ഇനിയിപ്പോ ശകലം കൂടെ ഉണ്ട്, ഇപ്പൊ ഇതെല്ലാം കളഞ്ഞിട്ട് പോകും.
ഞാനും കൂടെ ഉള്ള സാധനങ്ങൾ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പൊ കാണാം. ആണല്ലേ? ആ അതാണ് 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 അതാണ്.